വണ്ടി ഓടിക്കാൻ സാധിക്കുന്നില്ല, അടി തട്ടുന്നു. കാലടിയിൽ പെട്ട് സുരേഷ് ഗോപി. കാലടിയിലെ ഗതാഗത കുരുക്കിൽപ്പെട്ട് വലഞ്ഞതോടെ വാഹനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി പ്രശ്നപരിഹാരത്തിന് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ വിളിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പെരുമ്പാവൂർ ഭാഗത്തുനിന്നും വരികയായിരുന്ന കേന്ദ്രമന്ത്രി ഉച്ചയോടെ കാലടി പാലത്തിന്റെ സമീപത്ത് ഗതാഗത കുരുക്കിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പ്രശ്നം കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് എത്തിച്ചു. പ്രദേശവാസികളെത്തി സുരേഷ് ഗോപിയോട് തങ്ങളുടെ ദുരിതം വിവരിക്കുകയായിരുന്നു. കുഴികൾ കാരണം കാലടി പാലത്തിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. തുടർന്നാണ് കേന്ദ്രമന്ത്രി പാലത്തിന്റെ ശോച്യാവസ്ഥ നേരിട്ട് കണ്ടറിയുകയും ഉടനെ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തത്. കാലടി പാലത്തിലെ ഗതാഗത കുരുക്കിലാണ് താനെന്നും റോഡ് വളരെ മോശം അവസ്ഥയിലാണെന്നും കേന്ദ്രമന്ത്രി പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ അറിയിക്കുകയായിരുന്നു. വണ്ടി ഓടിക്കാൻ സാധിക്കുന്നില്ല, അടി തട്ടുന്നു. ടാർ കൂടിക്കിടന്ന ഭാഗം ഒന്ന് നീക്കം ചെയ്തെങ്കിലും ടാർ കൂടിക്കിടക്കുന്ന ഭാഗം ഒന്ന് നീക്കം ചെയ്തെങ്കിലും കൊടുക്കൂ. ഇപ്പോൾ തന്നെ ആരെയെങ്കിലും ഇത് കാണാൻ അയക്കൂവെന്നും കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു. കുഴികൾ നികത്താമെന്ന് പൊതുമരാമത്ത് സെക്രട്ടറി ഉറപ്പു നൽകിയതായി സുരേഷ് ഗോപി അറിയിച്ചു. നമ്മൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ച് മെറ്റലോ മറ്റോ ഇട്ടാൽ ജയസൂര്യ അകത്തായതുപോലെയാകും എന്നും സുരേഷ് ഗോപി അവിടെ കൂടെ നിന്നവരോടായി പറഞ്ഞു. എം സി റോഡിലെ ഏറ്റവും തിരക്കേറിയ പാലമാണ് കാലടിയിലേത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കടക്കം പ്രതിദിനം ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്.